എല്ലാവർക്കും നമസ്കാരം. നാം അറിഞ്ഞതുപോലെ തന്നെ believers ഈസ്റ്റേൺ ചർച്ചിൻ്റെ പരമാധ്യക്ഷൻ മെത്രാപ്പോലിത്ത അത്തനേഷ്യസ് യോഹാൻ കഴിഞ്ഞ ദിവസം ഈ ലോകത്തുനിന്ന് വിടവാങ്ങി അന്തരിച്ചിരിക്കുന്നു. ഈ നിമിഷത്തിൽ നമ്മൾ ചില വ്യക്തികളുമായി നമ്മൾ സംസാരിക്കുകയും അവരുടെ ഓർമ്മകൾ പങ്കുവെക്കുന്ന സമയമാണ്. സാറേ, നമ്മൾ നമ്മുടെ പ്രിയ അധ്യക്ഷൻ ഈ ലോകത്തുനിന്ന് കടന്നുപോയി. അപ്പോൾ അദ്ദേഹത്തെ പറ്റി ഓർക്കുമ്പോൾ അദ്ദേഹത്തെ പറ്റി എന്താണ് നല്ല ഓർമ്മകളുള്ളത്?
ഈ മരണം ഞങ്ങൾക്ക് ഒരു തീരാ നഷ്ടമാണ്.
ഉം.
ഞങ്ങളിവിടെ ഞങ്ങൾ അച്ഛനിങ്ങനെ ഒരു പ്രസ്ഥാനം ഇട്ടുകൊണ്ട്, കേൾക്കാമല്ലോ, അച്ഛനൊരു പ്രസ്ഥാനം ഇട്ടുകൊണ്ട് ഞങ്ങളൊരു നാൽപ്പത്തഞ്ച് പേര് ഞങ്ങളുടെ കുടുംബം ഒരു പട്ടിണിയില്ലാതെ കഴിഞ്ഞു പോകുന്നു.
ഉം. അതെ.
അത് അതിലുപരി ഈ ഒരു പ്രസ്ഥാനം വന്നുകൊണ്ട് ഏതാണ്ട് മൂവായിരത്തി സംതിങ് ആൾക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അത് ഈ അത് തന്നെ അതിൽ അതിനേക്കാൾ ഈ നാടിൻ്റെ ഒരു വികസനമാണ്. ഈ നാടെന്ന് പറഞ്ഞാൽ വലിയ ഇതൊന്നും ഇല്ലാതെ ഒരു ആൾക്കാർ സഞ്ചാരമൊന്നും ഇല്ലാതായിരുന്നു.
ഉം.
അപ്പോൾ ഈ നാട് ഈ ആശുപത്രി വന്നതിന് ശേഷം, ഈ ആ ഒരു മഹത് വ്യക്തിയുള്ളതിന് വന്നതിന് ശേഷം ഈ നാട് നല്ല രീതിയിൽ പുരോഗമിച്ചു.
ഓക്കെ.
ഇപ്പോൾ വണ്ടിയായി, വസ്തുവിന് വില എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട് ഈ നിമിഷം വരെ.
ഉം. അതെ. ഓക്കെ.
പക്ഷേ അച്ഛൻ്റെ വിയോഗം ഞങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നില്ല.
അതെ. ആ മെത്രാപ്പൊലീത്തയെ പറ്റി ഓർക്കുമ്പോൾ എന്താണ് മനസ്സിലേക്ക് ഓടി വരുന്നത്?
നമ്മൾ ചെറുപ്പത്തിൽ പന്ത് കളിച്ചുകൊണ്ടിരുന്ന ആ സമയത്തൊക്കെയാണ് പുള്ളി വരുന്നത്.
ഉം.
ഞങ്ങൾ ഗ്രൗണ്ടിൽ കളിച്ചുകൊണ്ടിരുന്ന സമയത്താണ് പുള്ളി ഒരു സൈക്കിളിലാണ് വരുന്നത്.
ഉം. അതെ.
അപ്പോൾ പുള്ളി നമ്മൾ പറഞ്ഞത് ഈ ഗ്രൗണ്ടെന്ന് പറഞ്ഞാൽ kp യോഹന്നാൻ്റെ ഗ്രൗണ്ടാണെന്നാണ് പറഞ്ഞത്.
ഉം.
നമ്മൾ പന്ത് കളിച്ച് പുള്ളി ഒരു സൈക്കിളേൽ വന്നിട്ട് പുള്ളി പറയാം, മോനെ ഞാനാ kp yohannan.
ഉം. Okay.
അത്ര എളിമയുള്ളൊരു മനുഷ്യനായിരുന്നു.
ഓക്കെ.
അതുപോലെ തന്നെ ഞങ്ങൾക്കെല്ലാം ഒരു ഉപകാരി, ഞങ്ങളുടെ പിതാവെന്ന് തന്നെ പറയാം. എന്നുവെച്ചാൽ ഞങ്ങളെ ഇത്ര ഞങ്ങൾക്ക് വളരാനുള്ള സാഹചര്യങ്ങളെല്ലാം ഒരുക്കി തന്നത് ഒരു ഇത്, അതായത് ഇത് ഇങ്ങനൊരു പാടം, ഈ ഇവിടെ ഒരു ഹോസ്പിറ്റല് ഈ ഇത്രയൊക്കെ ആക്കിയതും ഇവിടുത്തുകാർക്കെല്ലാ തൊഴിലും, എത്രയോ കുടുംബങ്ങൾ തൊഴിലായി.
ഒരുക്കി. ഉം. ഉം. അതെ.
അതുകൊണ്ട് അദ്ദേഹം ചെയ്ത നന്മകളാണ് ഞങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റിയത്.
അതെ. ഈ ഓരോ വ്യക്തികളെ പറ്റിയും സംസാരിക്കുമ്പോഴും അവരുടെയൊക്കെ മനസ്സിലേക്ക് ഓടി വരുന്ന നല്ല ഓർമ്മകൾ, നല്ല ചിന്തകൾ മാത്രമാണ്.